നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life പോലെ ചെയ്യാനാണ് കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയെന്നറിയാം. ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോകുന്നുണ്ടേ.
ഒത്തിരി നാൾക്ക് ശേഷം ഇപ്പൊ ഇന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഒരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കാൻ വിചാരിച്ച് എടുക്കാന്ന് പറഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി ഇനി ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും രാവിലെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഇതാ മഴ പെയ്തു. ഇത് എത്രത്തോളം ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. എന്നെ കൊണ്ടാവുന്ന കണക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കാം, കാരണം ഇവിടെ കറണ്ട് പോകും. അപ്പൊ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ.
അങ്ങനെ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെ ഞാൻ മദ്രസയിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നേ. നിങ്ങൾ വിചാരിക്കും ഈ മഴയത്ത് ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. ദാ ഇവിടെ മൊത്തം തുളുമ്പായിട്ട് കിടന്നതായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം അതൊക്കെ അങ്ങ് വൃത്തിയാക്കി. വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ പിന്നെ കഴുകി അങ്ങ് ഉണക്കി ഇട്ട് കഴിഞ്ഞാൽ വലിയ പ്രയാസമില്ലല്ലോ. അപ്പോൾ എല്ലായിടവും ഒക്കെ മഴയാകുമ്പോഴത്തേക്ക് മക്കളുള്ള വീടുകളിൽ ഇങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ ഞാൻ പെരയൊക്കെ അങ്ങ് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെര തുടയ്ക്കുന്ന ആ സാധനം അങ്ങ് ഇളവി പോയായിരുന്നു. പിന്നെ അതെല്ലാം ഇരുന്നൊന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ ഞാൻ തുടച്ചത്. പിന്നെ ചെന്ന് ഞാനങ്ങ് കുളിച്ച് കുളിച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ അരിയൊക്കെ ഇടാന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ എണീറ്റ ഉടനെ ഞാൻ ആദ്യം ചെയ്യുന്നത് അരി അടുപ്പയിലോട്ട് ഇടുക. അല്ലെങ്കിൽ വന്ന് കയറുമ്പോഴത്തേക്ക് ഉമ്മച്ചി വിശക്കുന്നെന്നും പറഞ്ഞ് ഓടി വരുവേ. നമ്മുടെ കൊല്ലത്തൊക്കെ മീനൊന്നും ഇല്ല കേട്ടോ. അറിയാലോ, ഇവിടെ കണ്ടെയ്നറൊക്കെ അടിഞ്ഞതിന് ശേഷം മത്സ്യത്തൊഴിലാളികളൊന്നും കടലിലോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ മീനില്ല. അപ്പോൾ ഉള്ളത് വെച്ച് എന്തെങ്കിലുമൊക്കെ അങ്ങ് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചപ്പോഴാട്ടോ എൻ്റെ മനസ്സിലോട്ട് എങ്കിൽ പിന്നെ ഇന്നൊരു പൊതിച്ചോറാക്കിയാലോ, പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്, നമുക്കൊരു പൊതിച്ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ ഉഷാറാവുമെന്നും പറഞ്ഞ് പെട്ടെന്ന് ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ എത്ര നന്നായിട്ട് എണീറ്റ് കഴിഞ്ഞാലും നമുക്കൊരു മടി കാണും. എനിക്ക് മാത്രമല്ല മിക്ക ഉള്ളവർക്കും ഉള്ളതല്ലേ. ഞാനിങ്ങനെ മടി പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അടുക്കളയിലോട്ട് ഓടുന്നത്. നിങ്ങൾക്ക് പൊതിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏതൊക്കെ കോമ്പിനേഷനാണ് ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എനിക്കാണെങ്കിൽ ഇച്ചിരി ചമ്മന്തിയും അച്ചാറും മുട്ട പൊരിപ്പും എന്തെങ്കിലും ഒരു തോരൻ, പ്രത്യേകിച്ചൊരു ഉള്ളിത്തോരനും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം കുശാലായി കേട്ടോ. എനിക്കൊരു ഇത്തിരി ചോറ് മതി വാഴയിലേക്കകത്താണെങ്കിൽ കഴിക്കാൻ. പക്ഷേ അങ്ങ് വയറ് നിറയുന്നതിനേക്കാളും അങ്ങ് പൊട്ടുന്ന കണക്ക് തോന്നും കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക്. എന്ന് വെച്ചാൽ അത്രയ്ക്കും തൃപ്തിയോടെ നമ്മൾ കഴിക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ. പയറൊക്കെ എടുത്തങ്ങ് വെള്ളത്തിലോട്ടിട്ട് കേട്ടോ. അത് അരമണിക്കൂർ അവിടെ കിടന്നൊന്ന് കുതിരട്ടെ. തലേന്നേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ പൊതിച്ചോറ് വെക്കണമെന്നുള്ളത്. അപ്പം പിന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കിടക്കുമ്പോഴത്തേക്കും നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. പിന്നെ ഞാൻ തേങ്ങയൊക്കെ അങ്ങ് തിരികെ വെച്ച് കേട്ടോ. എന്താന്ന് വെച്ചാൽ കറണ്ട് പോകുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ തോരനുള്ള അരപ്പൊക്കെ അങ്ങ് ആക്കി വെക്കാം.
പണ്ടൊക്കെ ഉമ്മ ഇരുന്ന് തേങ്ങ തിരുങ്ങുമ്പോൾ ഞാൻ ചെന്ന് തേങ്ങ തിന്നാറുണ്ടായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് പറയും നിൻ്റെ കല്യാണത്തിന് മഴ പെയ്യുമെന്ന്. എന്തായാലും എൻ്റെ കല്യാണത്തിന് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതേപോലെ എൻ്റെ തുമ്പിയും ഞാൻ തേങ്ങ തിരുങ്ങുന്ന സമയത്ത് വന്നിരുന്നങ്ങ് തിന്നുവേ. ഞാൻ ഈ ഡയലോഗ് തിരിച്ച് പറയാറുമുണ്ട്.
സ്കൂളൊക്കെ തുറക്കാറായി.
തുറക്കാറായില്ലേ, നിങ്ങൾ മക്കൾക്കുള്ള ബുക്കും പുസ്തകമൊക്കെ മേടിച്ചാ?
വന്ന് ഞാൻ പോട്ടെ ബുക്ക് മേടിക്കാൻ.
ആ
ഞാനും പോവും.
എന്താ ഇന്ന് പോത്തില്ല, നീ വാ, നീ വാ, നീ പോത്തില്ല.
ഇന്ന്.
പിന്നെ ഇവിടെ ആണെങ്കിൽ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കിച്ചുവിനെയും കൊണ്ട് ബുക്കൊക്കെ മേടിക്കാൻ പോകാൻ. ആദ്യത്തെ ദിവസം വിച്ചുവായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവൻ അവനുള്ള ബുക്കും പിന്നെ കുപ്പിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് കിച്ചുവിനെയും കൊണ്ട് പോകാന്ന് പറഞ്ഞ് ഉമ്മ വന്നപ്പോഴത്തേക്കും അവനങ്ങ് ഒരുങ്ങി നിന്ന് പെട്ടെന്ന് തന്നെ ഞാൻ അവനങ്ങ് ചോറ് കൊടുത്തായിരുന്നു. ചോറ് കൊടുത്തതിന് ശേഷം കേട്ടോ അവരെ വിട്ടത്. പിന്നെ നോക്കിയപ്പം കുറച്ച് ഇഞ്ചിയും കൂടെ കിടപ്പുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ ഇഞ്ചിക്കറിയും കൂടെ ഉണ്ടാക്കാം. ഇഞ്ചിയെല്ലാം നല്ല കണക്ക് തൊലി ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് ഒരു ഷോർട്ട് വീഡിയോയിൽ. പെട്ടെന്ന് ഉണ്ടാക്കാം. പണ്ടൊക്കെ ഇഞ്ചിക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒത്തിരി ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇഞ്ചി ചെറുതായിട്ടിരുന്ന് വട്ടത്തിലൊക്കെ അരിഞ്ഞരിഞ്ഞ് വറുത്തൊക്കെ എടുത്ത് ഒരുപാട് സമയം എനിക്കാവുന്നതായിരുന്നു ഇഞ്ചിക്കറി. ഞാനൊരു വീഡിയോ കണ്ടതിന് ശേഷം കേട്ടോ എനിക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണേ. അങ്ങനെ പയറ് തോരനൊക്കെ അടുപ്പേ കിടന്ന് വെന്നോണ്ടിരിക്കുക. സാധാരണ ഞാൻ കുക്കറിലായിരുന്നു വെക്കുന്നത്. ഇന്ന് വിചാരിച്ച് നാടൻ പൊതിച്ചോറല്ലേ, അപ്പം കറിച്ചട്ടി തന്നെ അങ്ങ് ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു വെള്ളം കൂടിപ്പോയെന്ന്. പക്ഷെ കറക്റ്റായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ ആണെങ്കിൽ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ കറണ്ട് പോയി വന്ന് ഇങ്ങനെ നിൽക്കുക. ഇനി നമുക്ക് ഈ ഇഞ്ചിക്കറിയും കൂടെ അരച്ചെടുത്താല് തോരൻ അരച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ജോലി ഒരുവിധമൊക്കെ ഒതുങ്ങി. ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇഞ്ചിക്കറി ഉണ്ടായിട്ട് ചമ്മന്തി വേണ്ടല്ലോ, തോരനും ഉണ്ട്. പിന്നെ ഇനി മുട്ട മുട്ട വേടിപ്പിക്കാൻ ഇനി വിച്ചുവിന്റെ കടയിലോട്ട് വിടണേ. പിന്നെ മാങ്ങ ഇരിപ്പുണ്ട്, കുറച്ച് അച്ചാറും കൂടെ എടുത്തു കഴിഞ്ഞാൽ റെഡി ആയിട്ടുണ്ടേ.
അങ്ങനെ ഇഞ്ചിയും സവാളയൊക്കെ മൂപ്പിച്ച് മാറ്റി വെച്ചതിന് ശേഷം അതിനകത്തോട്ട് തന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് മാറ്റണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒരു പാത്രത്തിലോട്ട് നിരത്തി വെക്കണം. ഇത് നന്നായിട്ടങ്ങ് ചൂടൊക്കെ ആറുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കണേ. അതിനുശേഷം ജാറിലകത്തോട്ട് ഇതെല്ലാം കൂടി ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഉപ്പ്, പുളി, ശർക്കര. എനിക്കിവിടെ ശർക്കര ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം, അതായത് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്തങ്ങ് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഇഞ്ചിക്കറിയായി. ഒന്നെങ്കിൽ കടുക് വറുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ ഈ അരപ്പെല്ലാം ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇത് കറിയൊക്കെ ആയതിനു ശേഷം നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാവേ. എന്നെ അറിയാവുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, നീ എപ്പോഴും എന്താ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എപ്പോഴും എപ്പോഴും എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മൾ പറഞ്ഞാലല്ലേ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കണേ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പയറ് തോരനും കൂടെ വെന്തിട്ടുണ്ട്. അതിനകത്ത് അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പൊന്നും ഞാൻ ഈ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാ വീട്ടമ്മമാർക്കും അറിയാം. ഏകദേശം എല്ലാ അരപ്പുകളും കറിക്കിടുന്ന പരുവങ്ങളും ഒക്കെ ഒന്നായിരിക്കും ഇല്ലേ? എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നതല്ലാതെ ഒരു കുഴപ്പമില്ലായിരിക്കും. പണ്ടാണെങ്കിൽ ഞാനേ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലേ ഞാൻ തോരൻ വെച്ച് തുടങ്ങിയിട്ടുണ്ടേ. അതായത് അമരയ്ക്ക തോരൻ എനിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ അതായിരുന്നേ. രണ്ട് സൈഡും അങ്ങോട്ട് ചീവി മാറ്റിയിട്ട് അതിൻ്റെ ആരൊക്കെ കളഞ്ഞിട്ട് ഞാൻ കൊച്ചു കൊച്ചായിട്ട് ഇങ്ങനെ അരിഞ്ഞ് അപ്പോഴത്തേക്ക് എനിക്ക് ഉമ്മ പറഞ്ഞു തരും. അപ്പം ഞാൻ ആദ്യം വെക്കുന്ന ആ തോരൻ അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഞാൻ വെക്കുന്ന ഏറ്റവും നല്ലതെന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ കുറേ കുറേ പാചകങ്ങൾ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കും ഞാനും എൻ്റെ അനിയത്തിയുണ്ട്, അതായത് കൊച്ചാപ്പാടെ മോള് ഷഹന, അവളും കൂടെ ചേർന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്നറിയാവോ? ഞങ്ങളൊരു പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസം എന്ന് വെച്ചാൽ ചവ്വരിയൊക്കെ വേവിച്ചുള്ള അടപ്രഥമനാണോ, അല്ലല്ല വെള്ളപ്പായസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചവ്വരി ഞങ്ങൾ പ്രത്യേകിച്ച് വേവിച്ചിട്ട്, ഞങ്ങൾക്കറിയില്ല എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണേ, ഞങ്ങളതങ്ങ് ഊറ്റിക്കളഞ്ഞു. ഊറ്റിക്കളഞ്ഞപ്പം കലം നോക്കിയപ്പോൾ അതിനകത്തൊന്നുമില്ല, ഈ ചവ്വരിയൊക്കെ വെന്ത് അളിഞ്ഞ് ആ വെള്ളത്തിനോടൊപ്പം പോയി. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബുദ്ധി അത്രയേ ഉള്ളു. പിന്നെ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ചവ്വരി അങ്ങനെ ഊറ്റിക്കളയാറില്ല, അത് വേവിച്ചാ ഇടണ്ടേന്ന്. ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്നറിയാവോ? നമ്മൾ ആദ്യം എന്താ ചെയ്താലും അത് ആദ്യമത്തേക്ക് ഫ്ലോപ്പായി പോവും, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് ഇങ്ങനെ നിൽക്കും, പിന്നെ നമ്മളത് ആവർത്തിക്കത്തതുമില്ല. അങ്ങനായിരുന്നു കേട്ടോ ഞങ്ങളുടെ പാചകത്തിൻ്റെ തുടക്കം. അന്ന് യൂട്യൂബോ അല്ലെങ്കിൽ വീഡിയോസോ ഒന്നുമില്ലായിരുന്നു. നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന റെസിപ്പി പെട്ടെന്നൊരു പേനയും പേപ്പറും വെച്ച് എഴുതി വെച്ച്, അതല്ലെങ്കിൽ വനിതയിലോ മനോരമയിലോ ഒക്കെ വരുന്നത് അതൊക്കെ എഴുതി വെച്ച് ഞങ്ങൾ അതേ കണക്ക് ചെയ്യാൻ നോക്കുമായിരുന്നേ. അന്ന് കുറേ പിള്ളേർ ഞങ്ങൾക്കുണ്ട്, അവരെല്ലാം കൂടെ കൂടും. നമ്മുടെ വീട്ടുകാരും സപ്പോർട്ടായിരുന്നു കേട്ടോ അത് ചെയ്ത് നോക്കാനൊക്കെ ഉള്ളത്, നമ്മുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇഞ്ചിക്കറി ആയിട്ടുണ്ട്, തോരനായിട്ടുണ്ട്, അച്ചാറും ഇട്ടിട്ടുണ്ട്. വിച്ചുവാണെങ്കിൽ കടയിൽ പോയി സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് മുട്ട പൊരിക്കാനുള്ള. ഈ മുട്ടയില്ലെങ്കിൽ പൊതിച്ചോറ് ഒരു തൃപ്തിയില്ലല്ലോ. അങ്ങനെ എല്ലാം ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് പോയി വാഴയിലയും കൂടെ വെട്ടാം. ഇവിടെ ആണെങ്കിൽ രണ്ട് മൂന്ന് വാഴ മഴയും കാറ്റും കാരണം ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറെന്ന് പറയുമ്പോൾ അത് വാഴയിലെ തന്നെ കഴിക്കണം കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇപ്പോഴാണെങ്കിൽ എല്ലാം പ്ലാസ്റ്റിക് ഇലയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഞാൻ പോയി വെല ഇലയൊക്കെ പോയി വെട്ടിക്കൊണ്ട് വന്നിട്ട് നന്നായിട്ട് വാട്ടി വാട്ടിയപ്പോഴത്തേക്ക് ആ ഇലയുടെ ഒരു മണം, ആ എന്തൊരു മണമായിരുന്നെന്നറിയാവോ. ഞാൻ അങ്ങനെ ചോറെല്ലാം അതിനകത്തോട്ടിട്ട് വെച്ച് നമ്മുടെ പയറ് തോരനും ഇഞ്ചിക്കറി അച്ചാറ് പിന്നെ മുട്ട പൊരിച്ചത്, ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. പക്ഷെ ഞാൻ മെനക്കെട്ടില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇതെല്ലാം അങ്ങ് കെട്ടി വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ മക്കൾക്ക് ആഹാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. വിച്ചുവിൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അവനും കൊടുത്ത്. ഞാനാണെങ്കിൽ പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടി മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് അവിടെ ഇരുന്ന് സെറ്റാവട്ടെ സെറ്റാവട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നേ കേട്ടോ. അങ്ങനെ ഞാൻ പൊതിച്ചോറൊക്കെ ഒന്ന് തുറന്നപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ പൊന്നെ, ആ ഇഞ്ചിക്കറിയുടെയും നമ്മുടെ മുട്ടയുടെയും ആ അച്ചാറിൻ്റെയൊക്കെ മണം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള കോമ്പിനേഷൻ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് പൊതിച്ചോറിൽ ഇച്ചിരി ചമ്മന്തി അച്ചാറും മാത്രമായാലും മതി കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറഞ്ഞൊന്നും മറക്കാതെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് മൊത്തവും ഞാൻ വെപ്രാളത്തോടാണ് കേട്ടോ കഴിച്ചത്. അത്രയ്ക്ക് രുചിയായിരുന്നു. എൻ്റെ കഴിപ്പ് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പ്രത്യേകിച്ച് ഈ പൊതിച്ചോറിനെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.